അപ്രതീക്ഷിതമായി പെയ്ത അതിതീവ്ര മഴ ഇടുക്കിയിലെ കർഷകരുടെ പ്രതീക്ഷകൾ തകർത്തു. ആറുകളും തോടുകളും കരകവിഞ്ഞ് കൃഷിയിടങ്ങളിലൂടെ ഒഴുകി. ഉരുൾപൊട്ടലിലും ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷി നശിച്ചു.
ഇത് കട്ടപ്പന സ്വദേശി എഴുത്തുപുരയിൽ ജോർജ് കുട്ടി. സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെ മികച്ച കർഷകനുള്ള അവാർഡുകൾ പലതവണ ലഭിച്ചു. വീടിനു ചുറ്റുമുള്ള സ്ഥലത്ത് ഏലമാണ് പ്രധാന കൃഷി. 2 വർഷം പ്രായമായ ചെടികൾ വിളവെടുപ്പിന് പാകമായി വരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി പെരുമഴ എത്തിയത്. തോട് കരകവിഞ്ഞ് ഏലച്ചെടികൾ നശിച്ചു.
ഇന്നലെ വൈകിട്ടൊരു 8:30 ആയപ്പോൾ തുടങ്ങി മഴയായിരുന്നു. മഴയെന്ന് ശക്തമായ മഴ പെയ്ത് ഇത് തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരുന്നു. ഒരു ഇടതടവില്ലാതെ പെയ്തു, ഗ്യാപ്പില്ലാത്ത മഴയായിരുന്നു. അത് രാത്രി 2:30 ആയപ്പോഴത്തേക്കും തോടെല്ലാം കവിഞ്ഞ് വെള്ളം കയറാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നേരം വെളുത്ത് 5:30 വരെയും ശക്തമായ മഴയായിരുന്നു.
എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായിരുന്നു?
നാശനഷ്ടം ഇവിടെ ഏലം മുഴുവൻ കഴിഞ്ഞ രണ്ടാം വർഷം ചെടിയായിരുന്നു. അത് ഒരു 19 ചെടിയോളം ഒഴുകിപ്പോയി, മണ്ണൊഴുകിപ്പോയി. പിന്നെ ഇവിടെ തോടിന് ആഴ്ചയില്ല, എന്ന് വെച്ചാൽ കെട്ട് പൊക്കം കുറഞ്ഞ കെട്ടായിരുന്നു. അതുകൊണ്ട് കവിഞ്ഞ വെള്ളം കയറുക ചെയ്തത്.
ജോർജ് കുട്ടിയെ പോലെ നിരവധി കർഷകരുടെ പ്രതീക്ഷകളാണ് പെരുമഴ കവർന്നത്. കട്ടപ്പന അമ്പലക്കവലയിൽ ഉരുൾപൊട്ടലിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിവിളകളാണ് നശിച്ചത്. പലയിടത്തും മണ്ണിടിച്ചിലുമുണ്ടായി. പ്രകൃതിക്ഷോഭത്തിൽ കൃഷി നഷ്ടമായവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Kattappana.